എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തക്കാളി കറി വെക്കുന്നതിൻ്റെയും അതുപോലെ കൂന്തൽ വരട്ടുന്നതിൻ്റെയും വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. തക്കാളി കറി വെക്കുന്നതിന് വേണ്ടി ഞാനൊരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു 5-6 പച്ചമുളക് നടുവേ കീറിയെടുത്തിട്ടുണ്ട്. ഒരു സവാളൻ്റെ പകുതി കൂടി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക്, അതുപോലെ സവാള, പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു കുക്കറിൻ്റെ മൂടി വെച്ച് ഒന്ന് അടച്ച് 2 വിസിൽ വന്നതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ തക്കാളിക്കറി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ വെന്ത് വന്ന് നല്ല തക്കാളിയെല്ലാം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളിയെല്ലാം ഉടഞ്ഞ് കിട്ടും. നമ്മൾ ചട്ടിയിൽ ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടി സമയമെടുക്കും ഇത് വെന്ത് വരാനായിട്ട്. തക്കാളിക്കറി മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്കും തക്കാളിക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തക്കാളിക്കറി ഇഷ്ടമായതിനെ ഒരു ലൈക്ക് ചെയ്യണേ. ഇനി കൂന്തൽ വരട്ടുന്നത് നോക്കിയാലോ. അപ്പോൾ കൂന്തൽ ഇതുപോലെ വരട്ടിയെടുക്കുകയാണെങ്കിൽ എത്ര ചോറ് വേണ്ടിക്കും തിന്നാം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു 500 ഗ്രാം കൂന്തൽ മുറിച്ച് നല്ലപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഉപ്പും മുളകും മഞ്ഞളെല്ലാം എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ മിക്സാക്കി എടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു അടപ്പ് വെച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വെള്ളം വറ്റീനോ നോക്കാം.
അപ്പോൾ കുറച്ചും കൂടി വെള്ളം വറ്റിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാനൊരു മൂടി വെച്ച് ഒന്നും കൂടി അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം വറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത്രയേ ആക്കുന്നുള്ളൂ. അപ്പോൾ കൂന്തൽ ഇതുപോലെ വരട്ടി വെക്കുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന കൂണില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് ഇതിന് കിട്ടുന്നത്. കൂൺ എല്ലാവർക്കും ഇഷ്ടമായിരിക്കൂലേ? അപ്പോൾ കൂന്തൽ വാങ്ങിയിട്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിട്ടാ. എത്ര ചോറ് വേണ്ടെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൂന്തൽ കറി ഇഷ്ടമായിനെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുന്നോട്ട് പോകൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Okay, thank.